Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയിൽ കാലടി പുതിയ സമാന്തരപാലം നിർമ്മാണത്തിനുള്ള സാധന സാമഗ്രികൾ ഒലിച്ചുപോയി. പെരിയാറിൽ ജലനിരപ്പ് ഉയർന്നതോടെ താന്നിപ്പുഴ ഭാഗത്ത് പൈലിംഗിനായി ഉപയോഗിച്ചിരുന്ന സാധനങ്ങൾ ഉൾപ്പെടെ 6 ലക്ഷത്തോളം രൂപയുടെ സാമഗ്രികൾ ഒഴുകിപ്പോയതായി സൈറ്റ് ഇൻചാർജ് നന്ദകുമാർ പറഞ്ഞു.
എൻ്റെ പേര് നന്ദകുമാർ. ഞാൻ കാലടി സൈറ്റിലെ ഇൻചാർജാണ്. കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ പെരിയാറിൽ വെള്ളം കൂടുകയും നമ്മുടെ കാലടി സൈറ്റിലെ, കാലടി പാലം പണിയുന്ന സൈറ്റിൽ മെറ്റീരിയലും അങ്ങനെ കുറേ സാധനങ്ങൾ ഒലിച്ചു പോവുകയും ചെയ്തു. നമ്മുടെ താനിപ്പുഴ ഭാഗത്ത് നമ്മളൊരു ബാർജ് പൈലിങ്ങിന് വേണ്ടി കെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. ആ പൈലിങ്ങിൽ ആ ബാർജിൽ ഒരു 3-4 ലക്ഷം രൂപയുടെ പൈലിംഗ് സാധനങ്ങളുണ്ടായിരുന്നു. വെള്ളം മുങ്ങിയ സ്ഥിതിയിൽ ആ സാധനം മുങ്ങിപ്പോയി. പിന്നെ ഈ സൈഡിലാണെങ്കിലും കാലടി സൈഡിലാണെങ്കിലും മെറ്റീരിയലൊക്കെ നമ്മൾ സ്റ്റോറിലെടുത്ത് വെള്ളം കയറി മെറ്റീരിയൽ കുറേ ഒലിച്ചു പോയി. അങ്ങനെ പ്ലാന്റിൻ്റെ ആണെങ്കിലും പ്ലാന്റിൻ്റെ അവിടുത്തെ കുറേ മോട്ടോറുകളും എല്ലാം വെള്ളത്തിൻ്റെ അടിയായി കുറേ നഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. ഒരു 5-6 ലക്ഷം രൂപയുടെ നഷ്ടം ഈ വെള്ളപ്പൊക്കത്തിൽ കാലടി സൈറ്റിനുണ്ടായിട്ടുണ്ട്.